ചേച്ചി ചേച്ചി ആരുമില്ല. ചേച്ചി
ആ, എന്ത് വേണം?
ചേച്ചി ഞാൻ കുറച്ച് പ്രൊഡക്റ്റുമായിട്ട് വന്നതാണ് ചേച്ചി. ഫേസ് ക്രീം ഉണ്ട്,
ഇതൊക്കെ ഒരുമിച്ച് വാങ്ങി വെക്കാറാണ്. ഇങ്ങനെ കുറേശ്ശെ വാങ്ങിയിട്ട് കാര്യമില്ല. വാങ്ങുമ്പോ ഒരുമിച്ച് വാങ്ങാറാണ്.
ലിപ്സ്റ്റിക് ഉണ്ട് ചേച്ചി. നല്ല ഗോൾഡൻ കളർ ലിപ്സ്റ്റിക് ഉണ്ട്. അത് കുറച്ചുകൂടെ നല്ല ഇതായിട്ടുള്ള ചേച്ചി. ചേച്ചിക്ക് ആ, കുറച്ച് ലിപ്സ്റ്റിക് ഇട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇതായിരിക്കും.
അതൊന്നും ശരിയാവില്ല, ഒന്നും വേണ്ട.
ഐലൈനർ. ചേച്ചി ഒരു കാര്യം ചെയ്യും, പ്രൊഡക്റ്റിനെ പറ്റി നോക്കാം ചേച്ചി. ഇത് ഏർ നമ്മുടെ ഫേസ് ഫേസ് വാഷ് ആണ് ചേച്ചി. ഇത് വളരെ വിലക്കുറവുള്ളൊരു സാധനമാണ്. ഇത് എടുത്തിട്ട് കുറച്ച് ഇത് ചലിച്ച് മുഖത്ത് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ചേച്ചിയുടെ ഈ നനുത്ത കവിൾത്തടങ്ങൾ ഇതാവും.
ഉം.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അതിൻ്റെ കൂടെ നമ്മുടെ ആയുർവേദ ഏഹ് ഇതാണ്, ഏഹ് മുട്ടിന് ഒക്കെ തേക്കാൻ പറ്റുന്ന ഒരു മെഡിസിനാണ്. നല്ല ചേച്ചിയുടെ കാലൊന്ന് കാണിച്ചേ ചേച്ചിയുടെ.
അതൊന്നും വേണ്ട, കാലൊന്നും കാണിക്കണമെന്നില്ല.
ചേച്ചി കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ചേച്ചിക്ക് ചെറിയൊരു ആ, ഈ സന്ധിവാതം മാതിരിയുള്ള ഉണ്ടെന്ന് തോന്നുന്നു.
ഏയ് ഏ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ചേച്ചിയുടെ ആ, ചെ- ഇതൊന്ന് ആ, ചെറുതായിട്ടൊന്ന് ത- തടവി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാവും
ഉം. അതൊന്നും വേണ്ട, തൽക്കാലം ഇപ്പൊ ഒന്നും വേണ്ട.
ചേച്ചി. പിന്നെ നമുക്ക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഫം, ആ, ഉം, കഫത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആ, ആയുർവേദ ഇതാണ്. ചേച്ചിക്ക് അതുകൊണ്ട് സംസാരത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ സൗണ്ടിന് ഒരു ചെറിയൊരു ഇതുണ്ട്.
ഏയ് അതില്ല, അത് ഈ രാവിലെ മഞ്ഞ് കൊള്ളുന്നോണ്ടുള്ള പ്രശ്നം, വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം.
തൽക്കാലം വേണ്ട.
ഒരു മരുന്നുണ്ട് ചേച്ചിക്ക്, അത് പറ്റും. അത് എടുക്കട്ടെ
എന്താണ്
ചേച്ചി? ഇതൊരു ആയുർവേദ മെഡിസിനാണ്. ഇത് ചേച്ചിക്ക് ഏഹ്, കിടക്കുന്നതിന് മുമ്പ് ഒരു ടീസ്പൂൺ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഉണർവായിരിക്കും.
എന്ത് ഉണർവ്?
അതിപ്പം ഇപ്പം നല്ല ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ ഉള്ള ഒരു ചേച്ചി.
എടോ, അതിന് ഇതിന്റെ ആവശ്യം എന്താന്ന് പറ.
അത് ചേച്ചി ഒരു കാര്യം ചെയ്യും, ഒരു ഇത് ഒരു പാക്കറ്റ് മേടിച്ച് വെച്ചിട്ട് വൈകുന്നേരം ചേട്ടൻ ഒരു ടീസ്പൂണും ചേച്ചി ഒരു ടീസ്പൂണും കൂടെ എടുത്ത് കഴിക്കും.
അതിന് ചേട്ടൻ ഇവിടെ ഇല്ലടോ, ചേട്ടൻ പുറത്താ.
ഇല്ലേ?
ഇല്ല, പിന്നെ ഞാനിത് എന്തിനു കഴിക്കുന്നു?
അയ്യോ, വഴിയുണ്ട്.
എന്ത് വഴി?
ഞാനിവിടെ ഇരിക്കുമല്ലേ,
നീ ഇവിടെ ഇരിക്കുന്നതിന്
വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
തൽക്കാലം എന്റെ ഒരു പരീക്ഷണം.
ഉഫ്, അവന്റെ ഒരു ഏ? നീ എന്താ പറഞ്ഞ?
ചേച്ചി,
എന്തേ?
ഞാൻ പുറകെ നിന്ന് എനിക്ക് മനസ്സിലായി.
എന്താണ്?
ചേച്ചിയുടെ മുഖത്ത് നിന്ന് ഞാൻ കുറച്ചൊരു സാധനം വായിച്ചെടുത്തു, എനിക്ക് മനസ്സിലായി.
എന്ത് മനസ്സിലാക്കുന്നു?
ചേച്ചി, ഈ പ്രോഡക്റ്റിൻ്റെ ചേച്ചി, നമുക്ക് ഈ പ്രോഡക്റ്റിൻ്റെ ആവശ്യമില്ല, ഇതങ്ങോട്ട് മാറ്റി വെച്ച്.